കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ചേർത്തല കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സഹകരണ മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജീവനക്കാർ മാർച്ച് നടത്തിയത്. ചേർത്തല K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എ ആർ ഓഫീസിന് സമീപത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ P A C S association Alappuzha ജില്ലാ പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ സഹകരണ ആയിരത്തി അറുന്നൂറിലധികമുള്ള സഹകരണ ബാങ്കുകളിലെ അവരുടെ ജില്ലാ ബാങ്ക് മുഖാന്തരം സംസ്ഥാന കേരള ബാങ്കിൽ അടച്ചിട്ടുള്ള ഓഹരി തുക ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ബാങ്കുകൾക്കും കൊടുക്കുവാനുള്ളത്. അവർ കൊടുക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ കേരളത്തിൽ ബഹുഭൂരിപക്ഷവും നഷ്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. സഹകരണ രജിസ്ട്രാറുടെ ഒരു ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നു. എന്താ ഉത്തരവ്? നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ രണ്ട് വർഷക്കാലം നഷ്ടത്തിലാണെങ്കിൽ അവർക്ക് ഡി എ കൊടുക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. എവിടുത്തെ ന്യായമാണിത്? കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ കേരള സർക്കാരിന് അഞ്ചര ലക്ഷം കോടി രൂപയുടെ ബാധ്യതയാണുള്ളത്. അഞ്ചര ലക്ഷം കോടി രൂപയുടെ അഞ്ചര ലക്ഷം കോടി രൂപയുടെ ബാധ്യതയിൽ നിൽക്കുന്ന കേരള സർക്കാർ കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഡി എ എടുക്കാൻ പാടില്ലെന്ന് പറയുവാൻ ധൈര്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചു, പാവപ്പെട്ട സഹകരണ ജീവനക്കാർ.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് എം ആർ ബിനുമോൻ അധ്യക്ഷനായി. സെക്രട്ടറി ഹർഷൻ ചേനപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ P Radhakrishnan, T S Raghuvaran, K C Antony, advocate K J Sunny, advocate V N Ajayan, C B John, P Salim, P P Anilkumar, N M Basheer, K J Rajeev, P B Unni, K S Thankachan, T Prashanth തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് എം കെ ഹരിദാസ് നന്ദി പറഞ്ഞു.